ഹലോ എവരിവൺ, EdSpark Learning മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനസ് കരീം. നിങ്ങൾ J L T ഹിന്ദിയുടെ എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങിയോ? സിലബസ് അനുസരിച്ചുള്ള പഠനം തുടങ്ങിയെന്ന് കരുതുന്നു. ഒക്ടോബർ ഒന്നിനാണ് നമ്മുടെ EXAM. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C R ടിയിൽ നിന്നുമുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എങ്ങനെ നമുക്ക് ഹൃദ്യസ്ഥമാക്കാം എന്നുള്ളതാണ്. കാരണം സിലബസ് വളരെ വൈഡാണ്, പക്ഷേ അത് മാത്രം പോരാ. കാരണം S C R T N C R T സിലബസിൽ നിന്നും പല ചോദ്യങ്ങളും വന്ന് കാണാറുണ്ട്. അതുകൊണ്ട് നമുക്കത് എങ്ങനെ ഉത്തരങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാം എന്ന ഒരു ചില കോഡുകളിലൂടെ നമുക്ക് പോകാവുന്നതാണ്. കാരണം ഉത്തരങ്ങൾ നമുക്ക് അറിയാം, ഉത്തരങ്ങൾ ഓപ്ഷൻസായി നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ വരുമ്പോൾ എങ്ങനെ നമുക്ക് ആ ഉത്തരത്തിലേക്ക് എത്താം, കൃത്യമായ ആ ഉത്തരത്തിലേക്ക് എങ്ങനെ നമുക്ക് എത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഈ വീഡിയോയിൽ നോക്കാം. കുറച്ച് ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഒന്നാമത്തെ ചോദ്യം നോക്കുക. നീച്ചേ ദീ ഗയി രചനാओं में രാംദരശ് മിശ്ര കി ആത്മകഥ കോൺ സി ഹെ? രാംദരശ് മിശ്ര നിങ്ങൾ കേട്ട് കാണും, hindi സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരനാണ്. നോവലിസ്റ്റും കഥാകാരനുമായിട്ടൊക്കെ രാംദരശ് മിശ്ര നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് നോക്കൂ, എന്താണ്? ഓപ്ഷൻ എ അപ്നി ധർത്തി അപ്നെ ലോക്, ഓപ്ഷൻ ബി സഹചർ ഹേ സമയ്, ഓപ്ഷൻ സി ക്യാ ഭൂലൂം ക്യാ യാദ് കരൂം, ഓപ്ഷൻ ഡി ആജ് കെ അതീത്. ഈ നാല് ആത്മകഥകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് രാംദർശ് മിശ്രന്റെ ആത്മകഥ എന്നുള്ളതാണ്. നോക്കൂ, ഇതിലിപ്പോ ഓപ്ഷൻ ബി നിങ്ങൾക്ക് കാണാം. ഓപ്ഷൻ ബി സഹചർ ഹേ സമയ് എന്നതാണ് യഥാർത്ഥത്തിൽ രാംദർശ് മിശ്രന്റെ ആത്മകഥ. ഇതിലേക്ക് രാംദർശ് മിശ്രും സഹചർ ഹേ സമയ് എന്നതിൽ എങ്ങനെ നമുക്ക് ബന്ധിപ്പിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കുക, രാംദർശ് മിശ്ര എന്ന് പറയുമ്പോൾ അതില് രാമനുണ്ട്, ദർശനുണ്ട്, മിശ്ര ഉണ്ട്, അല്ലെ? അപ്പൊ മിശ്ര എന്ന് പറയുമ്പോൾ ഒരു കോംബോ ആണ്, കോമ്പിനേഷൻ ആണ്. അപ്പൊ ഈ രാമനും ദർശനും നല്ലൊരു സുഹൃത്തുക്കളാണ്, അവർ നല്ലൊരു കോംബോയാണ്. അവരുടെ ആ നാട്ടിലൊക്കെ എല്ലാവരുടെയും സംസാര വിഷയമാണ്. കാരണം നല്ല ഒരു കോമ്പിനേഷൻ ആണ് അവർ, രാമനും ദർശനും. അങ്ങനെ അവർ ഒരുപാട് കാലം അങ്ങനെ ജീവിച്ചു പോയി. രാമൻ നല്ല കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോയുന്ന ഒരു അവസരത്തിൽ ഒരു സാഹചര്യം എത്തിയപ്പോ എന്താണ് അവർക്ക് മനസ്സിലായി, ശരിയാവില്ല നമ്മുടെ ഈ ബന്ധം എന്നുള്ളത് വഷളാവുകയാണ്. അപ്പൊ അവർക്ക് തോന്നുവാണ് ഈ സഹചർ എ എന്ന് പറയുന്നത് കൂട്ടുകാരൻ എന്നാണ് അർത്ഥം വരുന്നത്, സഹചർ എന്നുള്ളത്. പിന്നീട് അവർക്ക് തോന്നുകയാണ് എന്താണ് സഹചർ ഹേ സമയ, അതായത് സമയമാണ് കൂട്ടുകാരൻ എന്ന രീതിയിൽ അവർ ടൈം തിരഞ്ഞെടുക്കുകയാണ്. അപ്പൊ സമയമാണ് ഇനി നമ്മുടെ ജീവിതത്തിലെ കൂട്ടുകാരൻ എന്നർത്ഥത്തിൽ അവർ തിരഞ്ഞെടുക്കുകയാണ്. അപ്പൊ ആ കോംബോ അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് അവരുടെ കൂട്ടുകാരനുമായിരുന്നു സഹചറാണ്, അതായത് കൂട്ടുകാരനാണ് സമയം. അതാണ് എന്ത് സഹചർ ഹേ സമയ. അപ്പൊ ഇവിടെ രാമനും ദർശനും എന്ന ഫ്രണ്ട്സ്, അതിന്റെ ആ കോംബോ, രാം ദരശ് എന്ന കോംബോ, മിശ്ര എന്ന് പറയുന്ന ആ കോംബോ എവിടേക്ക് എത്തുന്നു? സമയമാണ് കൂട്ടുകാരൻ, അതായത് സഹചർ ഹേ സമയ എന്നതിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് വ്യത്യസ്തമായ കോഡുകളിലൂടെ നമ്മുടെ ഈ പഠന രീതി എന്തേക്കാം, നല്ല അടിപൊളിയാക്കി മുന്നോട്ട് കൊണ്ടുപോവാം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഒരു ചോദ്യം നോക്കിയാലോ? രണ്ടാമത്തെ ചോദ്യമാണ്. വീണ്ടും രാംദരശ് മിശ്ര എത്തുകയാണ്. രാംദരശ് മിശ്രക്ക് പെഹലി പ്രകാശിത് കവിത ചാന്ദ് കിസ് പത്രിക മേ പ്രകാശിത് ഹുയി. അപ്പൊ രാംദരശ് മിശ്ര എന്ന സാഹിത്യകാരന്റെ ആദ്യത്തെ പബ്ലിഷ്ഡ് ആയിട്ടുള്ള കവിത ചാന്ദ് എന്നാണ് അതിന്റെ പേര്. അത് ഏത് മാഗസിനിലാണ് പബ്ലിഷ്ഡ് ആയത് എന്നാണ് ചോദ്യം. ഇതും നമുക്ക് ഉത്തരത്തിലേക്ക് എങ്ങനെ എത്തിക്കാമെന്ന് നോക്കാം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് എന്താണ്? A Saraswati, B Sarayu Pari, C Indu, D Pratap. ഈ നാല് ഓപ്ഷൻസും എന്താണ്? മാഗസിൻസ് ആണ്. പക്ഷേ നമുക്ക് എങ്ങനെ ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്തിക്കാം? ഇതിൽ ഉത്തരം നിങ്ങൾ കാണാം. ഏതാണ് ഉത്തരം? ബി, ഓപ്ഷൻ ബി സരയു പാരീൻ. ഇതാണ് സത്യത്തിൽ ഉത്തരം. ഇനി ഈ സരയു പാരീൻ എന്ന മാഗസിൻ, കാരണം സരയു പാരീൻ എന്നത് ബൈഹാർട്ട് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതെല്ലാം എവിടെ ഉണ്ടാകും? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ലിങ്കാണ് നാം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ബൈഹാർട്ട് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഒരു ലിങ്ക് ഉണ്ടാക്കുക എന്നതാണ് ഇത്തരം കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. രാംദരശ് മിശ്ര വീണ്ടും എടുക്കുന്നു. ചാന്ദ് ഇവിടെയുണ്ട്. നോക്കാം നിങ്ങൾ രാംദരശ് മിശ്രനെ എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. അപ്പോ രാംദരശ് മിശ്ര, അപ്പൊ മിശ്ര എന്ന ഒരാള്, മിശ്ര എന്ന ഒരാള് രാമനെ ദർശിക്കുവാനായിട്ട്, ശ്രീരാമനെ ദർശിക്കുവാനായിട്ട്, ഇപ്പൊ ശ്രീരാമന്റെ ഒരു അമ്പലം വന്നിട്ടുണ്ട്. എവിടെയാണ്? അയോധ്യയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ രാമനെ ദർശിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പൊ സരയു എന്നതൊരു നദിയുടെ പേരാണ്. അതായത് അയോധ്യ നഗരത്തിലൂടെ ആ മന്ദിരത്തിന്റെയൊക്കെ അമ്പലത്തിന്റെയൊക്കെ സൈഡിൽ കൂടെ ഒഴുകുന്ന നദിയാണ് ഈ സരയു എന്ന് പറയുന്നത്. അപ്പൊ ആ നദിയുടെ അവിടെയാണ് ഏത് നമ്മുടെ രാമന്റെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ രാമനെ ദർശിക്കുവാനായി, രാമനെ കാണുവാനായിട്ട് മിശ്ര വരികയാണ്. അപ്പൊ അവിടെ ആ വരുന്ന അവസരത്തിലാണ്, ഒരു സന്ധ്യാനേരത്താണ് വരുന്നത്. അപ്പൊ ആ അവസരത്തിലാണ് അവിടെ എന്ത് കാണുന്നത്? സരയൂ നദിയിൽ ആര് നിൽക്കുന്നു? ചാന്ദ്, ചന്ദ്രന്റെ ആ ഒരു പ്രതിബിംബം എവിടെ കാണുകയാണ്? നമ്മുടെ സരയൂ നദിയിൽ കാണുകയാണ്. അപ്പൊ രാംദരശ് മിശ്രിക്ക് ചാന്ദ് എന്ന് പറയുന്ന കവിത. അപ്പൊ ഇവിടെ എന്താണ്? ചന്ദ്രൻ, ചാന്ദിനെ എവിടെ കാണുന്നു? സരയു എന്ന നദിയിൽ കാണുകയാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കണക്ട് ചെയ്യാം. അപ്പൊ രാംദരശ് മിശ്രിക്ക് പെഹ്ലി പ്രകാശിത് കവിത ചാന്ദ് കഹാം ദിക്തി ഹേ, എവിടെയാണ് കാണുന്നത്? സരയു പാരിൻ എന്ന പത്രികയിലാണ്. അവിടെ ഇവിടെ സരയു എന്ന നദിയിൽ രാമനെ കാണുവാൻ വരുന്ന മിശ്ര ഒരു ചന്ദ്രന്റെ പ്രതിബിംബം കാണുന്നു എന്ന നിലയിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഉത്തരത്തിലേക്ക് എത്തുവാൻ സാധിക്കും.
ഓക്കെ, നമുക്കിനി മൂന്നാമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യമാണ് ഗിലിഗഡു. ഗിലിഗഡു എന്ന ആ ഒരു ഉപന്യാസ് ആരുടെയാണ്? കിസ് ലേഖിക ഉപന്യാസ്. ഇതൊരു നോവലാണ്. ഗിലിഗഡു എന്നതൊരു നോവലാണ്. അപ്പോ അത് ആരുടെ നോവലാണെന്നാണ് ചോദ്യം. ഈ ഗിലിഗഡു എന്നൊക്കെ പറയുന്ന പേര് കുറച്ച് മനസ്സിൽ നിൽക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്തെടുക്കാമെന്ന് നോക്കാം. നോക്കൂ, അപ്പൊ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. Options A Prabha Khaitan, option B Maitreyi Pushpa ഉണ്ട്, ഓപ്ഷൻ സി ചിത്ര മുദ്ഗൽ ഉണ്ട്, ഓപ്ഷൻ ഡി മനു ഭണ്ഡാരി ഉണ്ട്. ഇനി ഇതെങ്ങനെ കണക്ട് ചെയ്യാം? ഇവിടെ ഉത്തരമായിട്ട് എന്തുണ്ട്? ചിത്ര മുദ്ഗൽ. ഓപ്ഷൻ സി ചിത്ര മുദ്ഗളാണ് ഉത്തരം. അപ്പൊ ഗിലിഗഡു എന്ന നോവലിനെ നമുക്ക് മൈ ചിത്ര മുദ്ഗളുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നോക്കൂ, ഗിലിഗഡു അല്ലെ, രണ്ടായിട്ട് എടുക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് ചിത്ര നമുക്കറിയാം അല്ലെ, മലയാളത്തിന്റെ സ്വന്തം അഭിമാനം ചിത്ര ചേച്ചി അല്ലെ, നല്ല പാട്ടുകാരിയാണ്, പിന്നണി ഗായികയാണ് ചിത്ര ചേച്ചി. അപ്പൊ ചിത്ര ചേച്ചി ഈ ഗിലി എന്ന ഒരു ട്രൂപ്പിൽ പാടാനായിട്ട് പോയി. ഗിലി എന്ന ഒരു ട്രൂപ്പ് ഉണ്ട്. അപ്പൊ അവിടെ പാടാനായിട്ട് പോയ അവസരത്തിൽ അവിടെ ഈ മുദ്ഗൾ എന്ന് പറയുന്ന മുത്തുകൾ, അപ്പൊ അവിടെ സത്യത്തിൽ പൈസ ആയിട്ടല്ല കൊടുക്കുന്നത്, എന്താണ് മുത്തുകളാണ്, രത്നമുത്തുകളാണ് അവിടെ എന്ത് കൊടുക്കുന്നത്, പകരം കൊടുക്കുന്നത്. കാരണം ഇത്തിരി പ്രാചീന ഇതിലുള്ള രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ ഗഡുക്കളായിട്ടാണ് കൊടുക്കുന്നത്, ഒറ്റ ഇതിലങ്ങോട്ട് കൊടുക്കത്തില്ല, ഗഡുക്കളായിട്ട് മുത്തുകളാണ് അവിടെ ഈ ഗിലി എന്ന ഈ ഗാന ട്രൂപ്പിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ചിത്ര ചേച്ചിയും അവിടെ പാടാൻ പോയപ്പോ ചിത്ര ചേച്ചിക്കും എന്താണ്, ചിത്ര കെ എസ് ചിത്ര എന്ന് പറയുന്നത് വലിയ പാട്ടുകാരിയാണ്, പക്ഷെ അപ്പോഴും അവർക്കും എന്താണ് ഈ ഗിലി എന്ന ഈ ഗാന ട്രൂപ്പിൽ നിന്നും ഇതുപോലെ ഗഡുക്കളായിട്ട് മുത്തുകളാണ് കൊടുത്തു കൊടുത്തിരുന്നത്. അപ്പൊ ഗിലിഗഡു എന്ന ആ നോവൽ ചിത്ര മുദ്ഗളുമായിട്ട് നമുക്ക് ഈ രീതിയിൽ കോഡിലൂടെ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നന്നായിരിക്കും. EdSpark Learningൽ J L T ഹിന്ദിയുടെ മുപ്പത് ദിവസത്തെ ഒരു കൗണ്ടൺ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ റാങ്ക് സോൺ എന്ന പേരിൽ ഒരു പുതിയൊരു ഏരിയ കൂടി നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ S C R T N C R T സിലബസിൽ നിന്നുമുള്ള പ്രമുഖരായ എഴുത്തുകാരെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ ചേരാവുന്നതാണ്. അതുകൂടാതെ J L T ഹിന്ദിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു ബാച്ചിലും നിങ്ങൾക്ക് ചേരാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താണ്? കബിരാ ഖടാ ബജാർ മേ കിസ്ക നാടക ഹെ എന്നുള്ളതാണ്. അപ്പൊ കബിരാ ഖടാ ബജാർ മേ എന്നത് ആരുടെ നാടകമാണ് എന്നതാണ് ചോദ്യം. ഇതിന്റെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് option A Bhishma Sahni, option B Narendra Mohan, option C Mani Madhukar, option D Kabir Das. അപ്പോൾ കബീര ഖടാ ബജാർ മേ എന്നുള്ളത് കബീറിനെ പറ്റിയുള്ള ഒരു നാടകമാണ്. ഇത് ആര് എഴുതി എന്നുള്ളതാണ്. ഇതിൽ ഉത്തരമുണ്ട്. ഓപ്ഷൻ എ ഭീഷ്മ സാഹ്നി എന്നതാണ് ഇതിന്റെ ഉത്തരം. ഇനി നമുക്ക് ഈ ഒരു ഉത്തരത്തിലേക്ക് എങ്ങനെ എത്തിക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ കബീര ഖടാ ബജാർ മേ എന്ന് പറഞ്ഞാൽ കബീര കബീര എന്ന ഒരു ആളാണ്. അവിടെ എവിടെയാണ് ഉള്ളത്? ചന്തയിൽ അവിടെ നിൽക്കുന്നുണ്ട്. കബീര ഖടാ ബജാർ മേ, ചന്തയിൽ അവിടെ അങ്ങനെ നിൽക്കുവാണ്. അപ്പോ ആരാണ് ഈ കബീര?
കബിര എന്ന് പറയുന്നത് എന്താണ്? ഒരു സാഹിനിയാണ്. സാഹിനി എന്ന് പറഞ്ഞാൽ എന്താണ്? സൈനികൻ എന്ന അർത്ഥത്തിലാണ് വരുന്നത്. പഞ്ചാബിൽ സൈനികൻ എന്ന അർത്ഥമാണ് സാഹിനിക്കുള്ളത്. അപ്പൊ ഒരു സൈനാധിപൻ എന്ന രീതിയിൽ, സേനാനി എന്ന രീതിയിൽ അവിടെ ആള് ബജാറിന്റെ, അതായത് ചന്തയുടെ ആ ഒരു കവാടത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ സേനാധിപയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കറിയാം മഹാഭാരതത്തിലെ ഭീഷ്മനെയൊക്കെ പോലുള്ള ആരോഗ്യ ഇതായ ആ സേനാ ഭീഷ്മനെ പോലെയുള്ള സാഹിനി അല്ലെങ്കിൽ സൈനാപതി അവിടെ നിൽക്കുകയാണ്. എവിടെയാണ് നിൽക്കുന്നത്? ആ ചന്തയിൽ നിൽക്കുകയാണ്. ആളുടെ പേരാണ് എന്ത്? കബിര എന്നുള്ളത്. അപ്പോൾ ഇവിടെ കബിര ഖട ബജാർമേ എന്നുള്ളിടത്ത് ഭീഷ്മ സാഹിനി വരികയാണ്. നാടകം ആര് എഴുതി എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ കണക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു ചോദ്യം നമുക്ക് നോക്കാം. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, യശ്പാൽ കാ പെഹ്ലാ ഉപന്യാസ്. യശ്പാൽ എന്ന സാഹിത്യകാരന്റെ ആദ്യത്തെ നോവൽ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ട്, ഏതെല്ലാമാണ് നോക്കാം. ഓപ്ഷൻസ് എ മേരി തേരി ഉസ്കി ബാത്, option B Dada comrade, option C party comrade, option D Jhootha Sach. ഇതിൽ യശ്പാലിന്റെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. നിങ്ങൾക്ക് കാണാം ഏതാണ്? ദാദാ കോമ്രേഡ്. അപ്പൊ ദാദാ കോമ്രേഡ് എന്നുള്ളതാണ് യശ്പാലിന്റെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത്. ഇനി ഇതിനെ നമുക്ക് യശ്പാലിനെയും ദാദാ കോമ്രേഡിനെയും എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? അപ്പൊ ഇതൊരു ഉപന്യാസാണ്. ഉപന്യാസ് എന്നതിൽ നിന്നും ഉപവിന്യാസ് എന്ന രീതിയിൽ എടുക്കാം. ഉപവൻ എന്നതൊരു പൂന്തോട്ടമാണ്. അപ്പൊ പൂന്തോട്ടത്തിൽ അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. ആരെയാണ് വിന്യസിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഒരു കോമ്രേഡിനെയാണ്, ഒരു സഖാവിനെ അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. അതിന്റെ സംരക്ഷണത്തിനായി, അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നല്ല യശസ്സുള്ള ഒരു പാലകനാണ്. യശ്പാൽ എന്ന് പറയുമ്പോൾ യശസ്സുള്ള പാലകനാണ് അവിടെ ആ പൂന്തോട്ടത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. ആളുടെ പേരാണ് ദാദാ. അപ്പൊ കോമ്രേഡ് ദാദാ അല്ലെങ്കിൽ ദാദാ കോമ്രേഡ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെയാണ് യശസ്സുള്ള പാലകനായിട്ട് ഈ ഉപവനത്തിൽ, ആ പൂന്തോട്ടത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് യശ്പാൽ കാ പെഹ്ലാ ഉപന്യാസ് ക്യാ ബൻതാ ഹെ? ദാദാ കോമ്രേഡ് ബൻതാ ഹെ. ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആറാമത്തെ ഒരു ചോദ്യമാണ് ശരണാർത്ഥി നാം കി കവിത കിസ്കി ഹെ. ഇത് എസ് സി ആർ ടി സിലബസിലുള്ള ഒരു കവിതയാണ് ശരണാർത്ഥി എന്ന പേരിൽ. എന്താണ് ഇതിന് മീനിങ് വരുന്നത്? അഭയാർത്ഥിയാണ്. ഇതിന്റെ ഓപ്ഷൻസ് നോക്കാം. Options A Prabhat, option B Nagarjun, option C Agnyey, option D Muktibodh. ഈ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് മുന്നിലുള്ളത്. ഇതിൽ കൃത്യമായ ഉത്തരം ഇവിടെയുണ്ട്. നിങ്ങൾ കാണാം ഗ്രീനിൽ ഉള്ളത് എന്താണ്? പ്രഭാത്. അപ്പൊ പ്രഭാതാണ് ശരണാർത്ഥി എന്ന കവിതയുടെ എഴുത്തുകാരൻ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ശരണാർത്ഥി എന്ന് പറയുമ്പോൾ അഭയാർത്ഥിയാണ്. ഒരു ദിവസം ആരാണ്?
കവിതയാണല്ലോ. അപ്പൊ കവിത എന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എന്താ പ്രഭാതം ഉണർന്നപ്പോൾ വീടിന്റെ മുറ്റത്ത് ആര് വന്നിരിക്കുന്നു? ഒരു അഭയാർത്ഥി ഭിക്ഷ യാചിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ ഒരു അഭയാർത്ഥി മുറ്റത്ത് നിൽക്കുന്നു എന്ന അർത്ഥത്തിൽ. അപ്പൊ ശരണാർത്ഥി കവിത കിസ്കി ഹേ? പ്രഭാതാണ്. അപ്പൊ കവിത ചേച്ചി വീടിന് മുറ്റത്തേക്ക് രാവിലെ തന്നെ പ്രഭാതമായപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ആരാ അവിടെ നിൽക്കുന്നത്? ഒരു ശരണാർത്ഥി, ഒരു അഭയാർത്ഥി അവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്കിങ്ങനെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഏഴാമത്തെ ഒരു ചോദ്യമാണ്, ഇന്മേസെ സ്വയം പ്രകാശ് കാ നാടക് കോൺസാ ഹേ? അപ്പൊ താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വയം പ്രകാശ് എന്ന എഴുത്തുകാരന്റെ നാടകം ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ സ്വയം പ്രകാശ് സത്യത്തിൽ നോവലും കഥകളും എഴുതുന്ന ആളാണ്. നാടകത്തിൽ അത്ര രീതിയിൽ പ്രതിഫലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് നാടകങ്ങൾ എഴുതിയിട്ടുള്ളൂ. എങ്കിൽ കൂടി നമുക്ക് നോക്കാം ഓപ്ഷൻസ്. ഓപ്ഷൻ എ ജൽത്തെ ജഹാജ് പർ, option B Phoenix, option C Sappu Ke Dost, option D Suraj കബ് നിക്കലേഗ. ഇതിൽ സ്വയം പ്രകാശിന്റെ നാടകം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. കാണാം നിങ്ങൾക്ക് ഓപ്ഷൻ ബി എന്താണ്? ഫീനിക്സ്. അപ്പൊ ഫീനിക്സ് പക്ഷിയെ കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലെ? കാരണം എന്താണ്? കത്തി അമർന്നാലും അതിൽ നിന്നും എന്താ ഉയർന്നു വരിക എന്നതാണ് അർത്ഥം വരുന്ന ഫീനിക്സ്. അതുപോലെ തന്നെ സ്വയം പ്രകാശിക്കുന്ന, സ്വയം പ്രകാശ് എന്ന് പറയുന്ന സ്വയം പ്രകാശിക്കുന്ന രീതിയിൽ. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കണക്ട് ചെയ്യാം. അപ്പോ ചിതയിൽ നിന്നും ആ ചാരത്തിൽ നിന്നും ഉയർന്നെഴുന്നേറ്റ് വരുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ സ്വയം പ്രകാശിക്കുന്ന സ്വയം പ്രകാശ്. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? സ്വയം പ്രകാശിന്റെ നാടകത്തിന്, അപ്പൊ നാടകീയമായിട്ടാണല്ലോ ഇതെല്ലാം, ഡ്രമാറ്റിക് ആണല്ലോ നമ്മെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ നാടകീയമായിട്ട് ഇങ്ങനെ ഉയർന്നു വരികയാണ് ആര്? ഫീനിക്സ് പക്ഷി. അപ്പോ ഫീനിക്സ് എന്ന നാടകത്തെ സ്വയം പ്രകാശുമായി നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു ചോദ്യം നോക്കാം. അന്ധായു കിസ്കി രചനാ ഹേ? അപ്പൊ അന്ധായുഗ ആരുടെ രചനയാണ്? ഓപ്ഷൻസ് ഉണ്ട് മുക്തിബോധ്, നാഗാർജുൻ, ധർമ്മവീർ ഭാരതി, സർവേശ്വർ ദയാൽ സക്സേന. ഇതിൽ ഓപ്ഷൻ സി ധർമ്മവീർ ഭാരതിയുടേതാണ് അന്ധായുഗ് എന്ന് പറയുന്നത്. അപ്പോൾ നോട്ട് ചെയ്യുക, ഓപ്ഷൻ സി ആണ് ധർമ്മവീർ ഭാരതി. ഇനി നമുക്ക് അന്ധായുഗ് എന്നത് എങ്ങനെ ധർമ്മവീർ ഭാരതിയുമായി കണക്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ അന്ധായുഗ് എന്ന് പറയുമ്പോൾ എന്താ? അന്ധകാരം നിറഞ്ഞ യുഗം. അപ്പോ സ്വാതന്ത്ര്യത്തിന് മുമ്പ് അന്ധകാരം നിറഞ്ഞ യുഗമായിരുന്നു. പിന്നീട് ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അവിടെ ആരാണ് അതിനുവേണ്ടി ശ്രമിക്കുന്നത്? ധർമ്മവീര പുത്രന്മാരാണ് അല്ലെ? തന്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? സ്വാതന്ത്ര്യം നേടിത്തരിക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധർമ്മവീരന്മാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ അന്ധായുഗം അവിടെ മാറുകയാണ് എന്ന അർത്ഥത്തിൽ നമുക്കിതിനെ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോ അന്ധായുഗ് എന്ന രചന ആരുടെയാണ്? ധർമ്മവീർ ഭാരതി എന്ന എഴുത്തുകാരന്റെയാണ്. അപ്പൊ ധർമ്മവീരന്മാരാണ് അന്ധായുഗത്തിൽ നിന്നും നല്ലൊരു നാളത്തേക്ക് ഭാരതത്തെ കൊണ്ടുവന്ന് എത്തിച്ചത് എന്ന രീതിയിൽ അന്ധായുഗ് ധർമ്മവീർ ഭാരതിക്ക് രചനാഹെ എന്ന് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്തരം രീതിയിൽ കോഡുകളുമായി ക്ലാസ്സുകൾ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും നമുക്ക് കാണാം.